പുഴുങ്ങിയ 2 മുട്ട, തക്കാളി, സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, പിന്നെ ഒരു pastry ഷീറ്റ്. ഇട്ടാൻ വേണ്ടി ഇതൊരു ഇച്ചിരി ചിക്കൻ മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇച്ചിരി പെപ്പർ, ജീരകം. അരിഞ്ഞു വെച്ചെല്ലാം കൂടെ വഴക്കുക. ഉപ്പ് ആവശ്യത്തിന്. ഒന്ന് വഴണ്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഇത് അതിന്റെ പച്ചപ്പ് മാറ്റണം. ഇത് പച്ചപ്പ് മാറി കഴിയുമ്പോഴത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുവാണ്. ഇവനെ ഒരു പ്യൂരി പരുവത്തിലാക്കണം. കുരുമുളക് പൊടി, ഗരം മസാല, എന്നിട്ട് മിക്സ് ചെയ്യും. മല്ലിയില നുറുക്കി, ഇത് മല്ലിയില നുറുക്കിയതൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് മിക്സ് ചെയ്യുക. മുട്ട പൊളിച്ചെടുക്കുക, രണ്ടായിട്ട് മുറിക്കുക. ഇവനെ പുറത്ത് തേക്കാനായിട്ട് വേണം.
Pastry sheet ready.
പപ്സിന്റെ അളവിന് വേണ്ടിയിട്ട് ചെയ്യുവാണ്. രണ്ടെണ്ണത്തിനുള്ളതല്ലേ? ഇനി നാല് പപ്സിനുള്ളത് അല്ലേ? ഇനിയിപ്പോൾ ഫില്ലിംഗ് ആണ്.
വേറൊന്നുമില്ല.
ഒരു മുട്ട അതിനകത്ത് നമ്മൾ മടക്കുന്നു.
വെച്ചു മടക്കുന്നു. Corner to corner.
നമ്മൾ ഫോയിൽ വെച്ചിട്ട് ഇത്തിരി ഒലിവ് ഓയിൽ ഒഴിക്കുക. ബട്ട് എന്നിട്ട് ആ egg പപ്സിനെ എടുത്ത് ഇവിടെ വെക്കുകയാണ്.
എടുത്ത് നമ്മുടെ എഗ്ഗിൻ്റെ കോട്ടിങ് കൊടുക്കും.
ഇനി egg നമ്മൾ കോട്ട് ചെയ്യുവാണ്. പപ്സിന് ഒരു ഗ്ലേസിങ് പോലെ ഒരു സാധനം വരും. പ്രീ ഹീറ്റഡ് ഓവനിലേക്ക് സംഭവം നമ്മൾ വെക്കുന്നു. നമ്മൾ തുറന്ന് പപ്സ് എടുക്കുന്നു. അങ്ങനെ പപ്സ് റെഡി, പപ്സ് റെഡി.
ചൂടല്ലേ?